കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ഇൻറ്റേർണൽ മൈഗ്രേഷൻ നടക്കുന്ന പഞ്ചായത്തുകളിൽപ്പെട്ട ഒരു പഞ്ചായത്താണ് എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തുള്ള 2020 കിഴക്കമ്പലം പഞ്ചായത്ത്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ ലഭ്യമാകുന്നതും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും തൃപ്പൂണിത്തുറയിൽ നിന്നും ആലുവയിൽ നിന്നും ഇടപ്പള്ളിയിൽ നിന്നുമെല്ലാം ഏറ്റവും അടുത്തായി പ്രകൃതിരമണീയമായി സ്വച്ഛന്തം ജീവിക്കുവാൻ സാധിക്കുന്ന ഒരു മനോഹര പഞ്ചായത്താണ് 2020 കിഴക്കമ്പലം പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന 5 സെന്റിൽ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. കാക്കനാടിനടുത്ത് കിഴക്കമ്പലത്ത് 2020 പഞ്ചായത്തിൽ 5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1650 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ചെറിയ വില്ല കമ്മ്യൂണിറ്റിയിൽ പെടുത്താകുന്ന ഈ മനോഹര വീടിന് മുൻപിലായി 5 മീറ്ററോളം വീതി വരുന്ന ഒരു പഞ്ചായത്ത് ടാർ റോഡാണ് ലഭിക്കുന്നത്. ആ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. മൂന്നോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് വീടിൻ്റെ മുൻഭാഗത്തും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലുമായി ലഭ്യമാണ്. വീടിൻ്റെ മുൻഭാഗത്തെ രണ്ട് കോർണറുകളുമായി വെണ്ട, ചീര, വഴുതനങ്ങ, തക്കാളി തുടങ്ങിയ പച്ചക്കറി തോട്ടം കൂടി ചെറുതായി സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ കുടിവെള്ള സ്രോതസ്സിനായിട്ട് പ്രയോജനപ്പെടുത്താനാവുക ബോർവെല്ലും Kerala water authority pipe line കണക്ഷനുമാണ്. 10,000 ലിറ്ററിൻ്റെ ഒരു അണ്ടർഗ്രൗണ്ട് ടാങ്കെല്ലാം ഇപ്പോഴേ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. മെയിൻ റോഡ് ബസ് റൂട്ടിലേക്ക് ഏകദേശം 700 മീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് 3 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 4.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 9 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 16 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിനെ സ്വീകരിച്ചിരിക്കുന്നത്. ഈ വീട് മാത്രമാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ വിൽപ്പനക്കായി അവശേഷിക്കുന്നത്. ബാക്കി എല്ലാ വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങൾ നമുക്ക് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻഭാഗത്തായിട്ട് മനോഹരമായിട്ടുള്ള വീതിയേറിയ ഒരു സിറ്റൗട്ടാണ് നൽകിയിരിക്കുന്നത്. രണ്ടോ മൂന്നോ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയായിട്ടുള്ളൊരു വലിയ ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവിക്കുവാൻ കഴിയുക. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ടെല്ലാം സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ലിവിങ് ഏരിയ സ്പേസിൻ്റെ ഒരു ഭിത്തി നിറയെ ഭംഗിയുള്ള വാൾപേപ്പറുകളെല്ലാമാണ് പതിച്ചിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി നീളമേറിയ വലിയൊരു TV യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ വീട്ടിലെ ഏറ്റവും വലിയ ഭാഗമായി നമുക്ക് വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ഭാഗമാണ് ഇത്. ഏകദേശം 15ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ ലെങ്തി ഡിസൈനിൽ വളരെ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഇനി വാഷ് കൗണ്ടർ കൂടി സെറ്റ് ചെയ്ത് നൽകാറുണ്ട്. ഒരു ചെറിയ ക്രോക്കറി ഷെൽഫ് കൂടി ഈ ഭാഗത്തുണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഏരിയ ഭാഗം. വളരെ വിശാലമായി മനോഹരമായിട്ടുള്ളൊരു കിച്ചൺ ഭാഗമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മൾട്ടിവുഡിൽ തീർത്ത ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് കാണാം. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഷീറ്റഡ് ഏരിയ ആയിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നല്ല രീതിയിലുള്ള സൗകര്യങ്ങളാണ് നമുക്ക് ലഭിക്കുക. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. 3 പാളിയുടെ ഒരു ജനാലയും ഒരു പാളിയുടെ ഒരു ജനാലയുമാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത 3 പാളിയുടെ വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ 3 ബെഡ്റൂമുകളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ ലിവിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി SS square ട്യൂബും തിരഞ്ഞെടുത്തിരിക്കുന്നു. സ്റ്റെയർ വാളിലായിട്ട് മനോഹരമായിട്ടുള്ള UPVCയുടെ വലിയൊരു ജനാലയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം പ്രകാശം നമുക്ക് വീടിനകത്ത് എപ്പോഴും ലഭ്യമാണ്. സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ളൊരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. ചെറിയൊരു ഷെൽഫും ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിനോട് സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ബെഡ്റൂം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമിൽ ഒരു വലിയ വാർഡ്രോബും നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് വീടിൻ്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വീതിയേറിയ ഒരു വലിയ ബെഡ്റൂമായിട്ടാണ് ഈ ബെഡ്റൂം നമുക്ക് അനുഭവവേദ്യമാവുക. 3 പാളിയുടെയും 2 പാളിയുടെയും ജനാലകൾ വീതമാണ് നൽകിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക ഒരു ഓപ്പൺ ഏരിയ ഭാഗത്തേക്കും ഒരു യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. രണ്ട് ഭാഗങ്ങളും അതിവിശാലമായി തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഒരു ക്ലോസ്ഡ് ബാൽക്കണിയെ കൂടാതെ ഒരു ഓപ്പൺ ടെറസ് കൂടി നമുക്ക് ബാൽക്കണി ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ വിലയിലേക്കാണ് നമുക്കിനി പ്രവേശിക്കേണ്ടത്. കാക്കനാടിൻ്റെ അടുത്ത് കിഴക്കമ്പലത്ത് 5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1650 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു പ്രകൃതിരമണീയ പശ്ചാത്തലത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് സ്വന്തമാക്കുവാൻ വേണ്ട 90%-ലധികം ബാങ്ക് ലോണും ഞങ്ങൾ തന്നെ താങ്കൾക്ക് സെറ്റ് ചെയ്ത് നൽകുന്നതാണ്. ഈ മനോഹര വീടിനെക്കുറിച്ച് കൂടുതൽ അറിയാനും സൈറ്റ് വിസിറ്റ് ചെയ്യാനും മുൻപ് സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.